പദ്ധതിയാണ് ഒരു കാരണവശാലും കേരളത്തിൽ അത് നടപ്പാക്കാൻ ആകാത്ത പദ്ധതിയാണ് ഇനി കേന്ദ്ര ഗവൺമെൻറ് സംബന്ധിച്ചാലും സംസ്ഥാന ഗവൺമെൻറ് സംബന്ധിച്ചാലും അത് നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല അത് കേരളത്തെ പാരിസ്ഥിതികമായി തകർക്കുന്ന സാമ്പത്തികമായി തകർക്കുന്ന വെറും കമ്മീഷന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പദ്ധതിയാണ് അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല അഞ്ച് നയ പൈസ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ഭക്ഷണം ഉച്ചഭക്ഷണം കൊടുക്കാൻ പണമില്ലാത്തത് സർക്കാരാണ് രണ്ട് ലക്ഷം കോടി രൂപ ഉപയോഗിച്ച് കേരളത്തിൽ കേരയിൽ പറയാൻ പോകുന്നത് ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ ബാധ്യത സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും ഇല്ലാത്ത തരത്തിലുള്ള കനത്ത ബാധ്യതയാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരിക്കലും ഉണ്ടാകാത്ത വലിയ ധനപ്രതിസന്ധിയും സാമ്പത്തിക പ്രശ്നവും അക്ഷരാർത്ഥത്തിൽ ട്രഷറി താഴെട്ട് കൂട്ടിയിരിക്കുകയാണ് ഒരു പൈസയില്ല വികസന പന്തിരായിരം കോടി രൂപയാണ് കരാറുകാർക്ക് കൊടുക്കാറുണ്ട് നാല്പതിനായിരം കോടി രൂപയാണ് ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് എല്ലാ സാമൂഹ്യക്ഷേമ പരിപാടികളും വികസന പരിപാടികളും എല്ലാം സ്തംഭിച്ചിരിക്കുകയാണ് അപ്പോഴാണ് ഇവർ രണ്ട് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത വരുത്തിയിട്ട് വീണ്ടും ഒരു പരിപാടി ഒരിക്കലും നടക്കില്ല നടപ്പാക്കാൻ ഒട്ടും സമ്മതിക്കയില്ല അതൊക്കെ അതാണ് എൻ്റെ നിലപാട് നിങ്ങളിത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് അതായത് ഈ നവകേരള സദസ്സിലുടനീളം ഈ സജി ചെറിയാൻ എന്ന് പറഞ്ഞ മന്ത്രി എനിക്കെതിരെ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ വളരെ മോശമായ പരാമർശങ്ങളാണ് എല്ലാം നടത്തിയത് എൻ്റെ നിയോജകമണ്ഡലമായ പറവൂരിൽ വന്ന് വളരെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഇദ്ദേഹം നടത്തി ഏതിലും ഒരു പ്രാവശ്യം മന്ത്രിസ്ഥാനം പോയതാണ് അബദ്ധം പറഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കേണ്ട എത്ര മോശമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ പ്രധാന ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ഞങ്ങൾ ബഹിഷ്കരിച്ചു പക്ഷേ ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രഭാതം ഇരുന്നിൽ എത്രയോ ആളുകൾ പോയി ഞങ്ങൾ ആരെങ്കിലും അവരെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു അപ്പോൾ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ വിളിക്കുമ്പോൾ ആളുകൾ പോകും ഒരു അധികാര സ്ഥാനത്തിൽ ഇരിക്കുന്ന ആളുകളാണ് അവർ വിളിക്കുമ്പോൾ പോകേണ്ടി വരും അതൊന്നും ഒരു തെറ്റല്ല അതിന് പോയവരെ കളിയാക്കുക പോയവരെ പരിഹസിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല അത് വളരെ മോശം പരാമർശമാണ് ഇത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി ഇഷ്ടമില്ലാത്ത ആളുകളെ അപകീർത്തിപ്പെടുത്താൻ കുറച്ചുപേരെ അയച്ചുവിട്ടിരിക്കുകയാണ് സി പി എം ഇടുക്കിയിലെ എം എം മാണി ആർക്കെതിരെ എന്തും പറയുന്നത് എന്ത് ലൈസൻസാണുള്ളത് എന്ത് മോശമായിട്ടുള്ള പ്രയോഗങ്ങളാണ് സ്ത്രീകൾക്കെതിരെ ഒക്കെ നടത്തുന്നത് അതുപോലെ ഈ സജി ചെറിയ വാ തുറന്ന ഇതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത് ഇത് സി പി എം നേതൃത്വത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുന്നിലേക്ക് പണ്ട് ചില പ്രമാണിമാർ കള്ളു കുടിപ്പിച്ചിട്ടാളെ പറഞ്ഞു വിളിച്ചു ചീത്തപള്ളി അതുപോലെ ചില മന്ത്രിമാരെയും ചില സി പി എം നേതാക്കന്മാരെയും മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളെ അപകീർത്തിപ്പെടുത്താൻ വന്നിട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നൊരു കാര്യമാണ് ഇനി പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ അവർ പോയെങ്കിൽ അതിലഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് എത്ര ഭംഗിയായിട്ട് പ്രകടിപ്പിക്കാം അതാണ് ശരി അവരെല്ലാം വളരെ പ്രധാനപ്പെട്ട ആളുകൾ മതമേലധ്യക്ഷന്മാരായിട്ടുള്ള ആളുകളാണ് ന്യായമായ നമുക്ക് അഭിപ്രായ വ്യത്യാസം വരാൻ വഴി പക്ഷെ എത്ര ഭംഗിയായിട്ടത് പറയാം അതിന് പകരം എത്രയും മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയത്തോട് തന്നെ ആളുകൾക്ക് വെറുപ്പും പുച്ഛവും ും രാഷ്ട്രീയ പ്രവർത്തകരോടും നേതാക്കന്മാരോടും ആളുകൾക്ക് കുച്ഛം തോന്നുന്ന തരത്തിലാണ് ഇവർ ചെയ്യുന്നത് ഇത് ജനറലായിട്ട് നമ്മളെല്ലാവരെയും ബാധിക്കുന്ന തരത്തിലാണ് ഇത്രയും പരാമർശം ബി ജെ പി വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ സ്വാധീനം ഉണ്ടാക്കിയെടുക്കുകയാണോ ഈ ഒരു ചോദ്യം കണ്ടത് അല്ല അത് കേരളത്തിലെ ക്രൈസ്തവർക്കും ക്രൈസ്തവ സഭാധ്യക്ഷന്മാർക്കും നല്ല ബോധ്യമുണ്ട് ഇന്ത്യ മുഴുവൻ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്കെതിരായിട്ട് ആക്രമണം നടക്കുന്ന ഒരു കാലമാണ് ഇരുന്നൂറ്റി അൻപത്തി നാല് പള്ളികളാണ് മണിപ്പൂരിൽ ചുട്ടുകരിച്ചത് വേറെ മതസ്ഥാപനങ്ങൾ ധാരാളം ചുട്ടുകരിച്ചു ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിയമം കൊണ്ടുവന്ന് പരാതിക്കാരായ ക്രൈസ്തവരെയും പുരോഹിതരെയും പാസ്റ്റർമാരെയും പ്രാർത്ഥനാ കൂട്ടായ്മകളെയും ക്രിസ്മസ് പ്രാർത്ഥനകളെയൊക്കെ തടസ്സപ്പെടുത്തുകയും ജയിലിലാക്കുകയും ചെയ്യാണ് സംഘപരിവാറി ഇപ്പോൾ ക്രിസ്മസ് ആഘോഷം പാടില്ല എന്ന് പറഞ്ഞിരിക്കും മധ്യപ്രദേശിൽ പുതിയതുമായിട്ട് വന്ന ബി ഗവൺമെന്റ് പി സാന്റാ ക്ലാസ് ആയിട്ട് പാടില്ല ക്രിസ് ക്രിസ്മസ് ആഘോഷങ്ങൾ സ്കൂളുകളിൽ പാടില്ല തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ അവർ പറയണത് അപ്പോൾ ഇവിടെ ആട്ടിൻ്റെ തൊഴിലിട്ട ചെന്നായിട്ട് ഇവർ വീടുകളിൽ കയറി ഇതാണ് ബി ജെ പി എന്ന് പറയും തെറ്റാണ് രാജ്യവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെ മനഃപൂർവ്വമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന അവർ മുഴുവൻ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്നുള്ള പ്രചരണം നടത്തി അവർക്കെതിരായിട്ട് ആക്രമണങ്ങളും പ്രാർത്ഥന യും ചെയ്യുന്ന ആളുകളാണ് ബി ജെ പിന്നെ മറ്റൊരു കാര്യം വി എം സുധീരൻ പറഞ്ഞിരുന്നു മുൻപ് രണ്ട് ഗ്രൂപ്പ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അഞ്ച് ഗ്രൂപ്പായി വി ഡി സതീഷെങ്കിലും അതിനെ എതിർക്കുമെന്ന് കരുതി പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നുള്ളത് അതിനോട് എന്താണ് ഞാൻ പാർട്ടി പ്രവർത്തകരെ ഒരു ഒരു പ്രവർത്തി ഞാൻ ചെയ്യുക അതുകൊണ്ട് ആ കാര്യത്തിൽ എന്റെ എന്നൊരു പരാമർശം പ്രതീക്ഷിക്കാൻ എല്ലാം അങ്ങനെ എന്തെങ്കിലും പാർട്ടിയിലെ നേതാക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പാർട്ടിക്കകത്താണ് സംസാരിക്കുന്നത് പുറത്ത് അത് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകർക്ക് അത് വേദനിക്കും ഞാനും കൂടി കയറി അത് പറഞ്ഞു ഞാൻ പാർട്ടി പ്രവർത്തകർക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു പരാമർശവും ഒരു പ്രവൃത്തി ഞാൻ ചെയ്യും അവർക്ക് അത് പറയാനുള്ള അവകാശം ഉണ്ട് ജാതി സെൻസസ് വേണമെന്ന് പറയുന്നവർക്ക് അതിൻ്റേതായ ന്യായങ്ങൾ